യുദ്ധം നൂറിലധികം നാൾ പിന്നിട്ടിട്ടും ഒരു ബന്ദിയെ പോലും മോചിപ്പിക്കാനാകാത്ത നെതന്യാഹു സർക്കാരിനെതിരെ ഇസ്രയേലിൽ ആഭ്യന്തര പ്രതിഷേധം രൂക്ഷമാകുകയാണ്. സൈനിക ആസ്ഥാനത്തിനും പ്രതിരോധ മന്ത്രാലയത്തിനു മുന്നിലും വൻ പ്രക്ഷോഭമാണ് ഇന്നലെ നടന്നത്. ഹമാസ് വിട്ടയച്ച നൂറ്റിയഞ്ച് ബന്ദികളല്ലാതെ ബാക്കിയുള്ള ബന്ദികളിൽ ആരെയും മോചിപ്പിക്കാൻ ഇത്ര വലിയ പടയൊരുക്കം നടത്തിയിട്ടും ഇസ്രയേൽ സൈന്യത്തിന് കഴിയാത്തത് സർക്കാരിനെ മൊത്തത്തിൽ ഉലച്ചിരിക്കുകയാണ്. എന്തു വില കൊടുത്തും പ്രിയപ്പെട്ടവരെ ഉടൻ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് നൂറുകണക്കിന് പ്രതിഷേധക്കാർ ടെല്ലവീവിലെ പ്രധാന ഹൈവേ തടഞ്ഞു. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സുരക്ഷിതമായ തിരിച്ചുവരവ് ഉറപ്പാക്കാൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ ഭരണകൂടവും ഒന്നും ചെയ്യുന്നില്ലെന്ന് ആരോപിച്ചാണ് ബന്ദികളുടെ കുടുംബങ്ങളും അവരെ പിന്തുണയ്ക്കുന്നവരും തെരുവിലിറങ്ങിയത്. ഇസ്രയേൽ സൈന്യത്തിന്റെയും പ്രതിരോധ മന്ത്രാലയത്തിന്റെയും ആസ്ഥാനത്തിന് പുറത്ത് പ്രകടനം നടത്തിയവരെ ഇസ്രായേലി പോലീസ് ഐലോൺ ഹൈവേയിൽ നീക്കം ചെയ്തു. ടെല്ലവീവിലെ കംപ്ലാൻ ഇന്റർചേഞ്ചിൽ ഏകദേശം അയ്യായിരം പ്രതിഷേധക്കാർ സംഘടിച്ചു. ബുധനാഴ്ച വൈകുന്നേരം ജെറുസലേമിലെ കിങ് ജോർജ് സ്ട്രീറ്റിലും നൂറുകണക്കിന് പേർ പ്രകടനം നടത്തി. ഞങ്ങളുടെ സഹോദരിമാർ ബന്ദികളാക്കപ്പെട്ടിരിക്കുന്നു, സ്ത്രീകൾ തെരുവിലിറങ്ങുന്നു എന്ന മുദ്രാവാക്യവുമായി നിരവധി വനിതാ സംഘടനകളും തെരുവിലിറങ്ങി. ഗാസയിൽ ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാൻ ഉടനടി കരാറുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധക്കാർ രാജ്യത്തുടനീളമുള്ള നിരവധി റോഡുകളിൽ ഗതാഗതം തടഞ്ഞു. പത്തിലധികം പോലീസ് വാഹനങ്ങളും ഡസൻ കണക്കിന് ഉദ്യോഗസ്ഥരുമെത്തിയാണ് വടക്കൻ ഇസ്രയേലിലെ കാർക്കൂർ ജംഗ്ഷനിൽ പ്രതിഷേധക്കാരെ നീക്കം ചെയ്തത്. നൂറോളം പ്രതിഷേധക്കാർ ടെല്ലവീവിലെ Dizengoff, King George junction, Glilot junction road ഉപരോധിച്ചു. ഒക്ടോബർ ഏഴിനാണ് ഹമാസ് നടത്തിയ toofan al aqsa ഓപ്പറേഷനിലാണ് ഇസ്രയേൽ സൈനികരടക്കം ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പേരെ ഹമാസ് ബന്ദികളാക്കിയത്. ഇതിനു പിന്നാലെ ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ബന്ദികളെ മോചിപ്പിക്കുമെന്നും പ്രഖ്യാപിച്ച് ഗാസയിൽ ഇസ്രയേൽ നരനായാട്ടിന് തുടക്കമിടുകയായിരുന്നു. എന്നാൽ പതിനൊന്നായിരത്തിലേറെ കുഞ്ഞുങ്ങളടക്കം ഇരുപത്തി അയ്യായിരത്തിലേറെ പലസ്തീനികളെ കൂട്ടക്കൊല ചെയ്തിട്ടും ബന്ദികളിൽ ഒരാളെപ്പോലും കണ്ടെത്താൻ ഇസ്രായേലിന് ആയിട്ടില്ല. നവംബർ അവസാനത്തോടെ ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിൽ നൂറ്റിയഞ്ച് സാധാരണക്കാരായ ബന്ദികളെ ഹമാസ് വിട്ടയച്ചിരുന്നു. പിന്നീട് എട്ട് ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയുണ്ടായി. ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ ഹമാസിന്റെ കൈവശമുള്ള ഇരുപത്തിയെട്ട് ബന്ദികൾ കൊല്ലപ്പെട്ടതായും I D F സ്ഥിരീകരിക്കുന്നുണ്ട്. ഇവരുടെ മൃതദേഹങ്ങളടക്കം നൂറ്റി മുപ്പത്തിരണ്ട് ബന്ദികൾ ഇപ്പോഴും ഗാസയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ഇസ്രായേലി ബന്ദികളെ ഹമാസും പലസ്തീനി തടവുകാരെ ഇസ്രായേലും വിട്ടയക്കുന്ന ഒരു മാസം നീളുന്ന വെടിനിർത്തൽ നടപ്പാക്കാനുള്ള ചർച്ചകൾ യു എസ് കാർമ്മികത്വത്തിൽ പുരോഗമിക്കുന്നുണ്ട്. വൈറ്റ് ഹൌസ് വക്താവ് മക്കർക്കിന് പുറമെ ഖത്തർ, ഈജിപ്ത് പ്രതിനിധികളും തിരക്കിട്ട നീക്കങ്ങളിൽ പങ്കാളികളാണ്. വെടിനിർത്തലിന് പുറമെ കൂടുതൽ സഹായം എത്തിക്കുന്നതിനും ഇതിന്റെ ഭാഗമാകും. എന്നാൽ ഒരു മാസ വെടിനിർത്തലിനോട് ഹമാസ് യോജിക്കുന്നതേയില്ല. ശാശ്വതമായി യുദ്ധം അവസാനിപ്പിക്കണമെന്നും മുഴുവൻ പലസ്തീനി തടവുകാരെയും വിട്ടയക്കണമെന്നും ഹമാസ് ആവശ്യപ്പെടുകയാണ്. ആറ് പ്രമുഖ ഹമാസ് നേതാക്കളെ നാടുകടത്തണമെന്ന്, ഗാസയിൽ ഹമാസ് തുടരുന്ന ഒരു സംവിധാനവും ഇനി അംഗീകരിക്കില്ലെന്നും ഇസ്രായേൽ വക്താവ് ഇലോൺ ലെവി പറഞ്ഞിരുന്നു. യു എസും ഇതേ നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ്. എന്നാൽ ഇത് നടക്കില്ലെന്ന് ഹമാസ് തുറന്നടിച്ചു. പലസ്തീനികളുടെ ഭരണം അവർ തന്നെ തീരുമാനിക്കുമെന്നും ഹമാസ് വ്യക്തമാക്കി. News desk, Keralakaumudi.